Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് 4 ബെഡ്റൂമുള്ള ഒരു ലക്ഷറി വീടാട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇത് Kozhikode irigadanpalli റോഡാട്ടോ. ഈ കാണുന്ന ചുറ്റുമതിൽ, കോമ്പൗണ്ട് വാൾ, ഗേറ്റ്, കിണർ, 6.5 സെൻറ്റ് സ്ഥലമാണ്. തരം മാറ്റിയ സ്ഥലമാണ്. ഫുള്ള് പണി അന്വേഷിച്ചുള്ള വീടാണ്. പാല് കാച്ചി കയറാൻ പറ്റുന്ന തരത്തിലുള്ള വീടാണ്. നല്ല അടിപൊളി ഡിസൈനിലാട്ടോ വീട് നിർമ്മിച്ചിട്ടുള്ളത്. മുന്നിലൊക്കെ ഒരു 2-3 ഇന്നോവ കാർ നിർത്തിയിട്ടെല്ലാം സ്പേസ് ബാക്കിയാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചു കേട്ടോ. എൻ്റെ ബാക്കിൽ കിണറൊക്കെ ഒന്ന് കാണിച്ചു തരാം. റൗണ്ട് അടിച്ചാട്ടാ. ആ ബാക്കിൽ കിണറുണ്ട്. നല്ല കണ്ടോ, ഫുള്ള് മരത്തിൻ്റെതാട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി വീടാണ്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കാം കേട്ടോ. 1.5 CR ആണ് ചോദിക്കുന്നത്. ആ നിലത്ത് ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്താട്ടോ. പുറത്തൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ സ്പേസ് ഉണ്ട്. ഇവിടെയും റോഡാട്ടോ, ഈ കാണുന്ന റോഡാണ്. രണ്ട് വശത്തൂടെ റോഡ് പോകുന്നുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക.